Ayur Medsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ റിയ. നമുക്കെല്ലാം കഴിക്കാൻ ഇഷ്ടമുള്ള ഒന്നാണ് ഈ തേൻ നെല്ലിക്ക. തേൻ നെല്ലിക്കയുടെ ഗുണങ്ങളെ പറ്റിയിട്ടും നമ്മുടെ വീട്ടിൽ അതെങ്ങനെ ശരിയായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നെല്ലിക്ക എന്ന് പറയുമ്പോൾ തന്നെ ധാരാളം പോഷക ഗുണങ്ങൾ അതിനുണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ തേൻ നെല്ലിക്ക ആകുമ്പോൾ തേനിൻ്റെയും നെല്ലിക്കയുടെയും കൂടി ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ദഹന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും വിളർച്ചയൊക്കെ മാറ്റി HB വർദ്ധിപ്പിക്കുന്നതിനും ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിനൊക്കെ ഇത് ഗുണകരമാണ്. അപ്പോൾ നെല്ലിക്ക കഴിക്കാത്തവർക്ക്, ഈ നെല്ലിക്ക കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ തേൻ നെല്ലിക്കയുടെ രൂപത്തിലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ മിക്കവാറും കഴിച്ചിരിക്കും. പിന്നെ ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് ശുദ്ധമായിട്ടുള്ള തേൻ ഉപയോഗിച്ചിട്ട് വേണം ഈ നെല്ലിക്ക ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഇപ്പോൾ ഷോപ്പുകളിൽ നിന്നൊക്കെ വാങ്ങുന്ന തേനൊക്കെ എത്രത്തോളം ഗുണപ്രദമാവുന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത് മാത്രമല്ല, ഇപ്പോൾ പലരും തേൻ നെല്ലിക്ക ഉണ്ടാക്കുന്നത് തേനിന് പകരം അതിൽ ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ടാണ്. തേനിന് പകരം ഷുഗർ സിറപ്പ് ആഡ് ചെയ്തിട്ട് അങ്ങനെയുള്ളതാണ് നമ്മൾ നെല്ലിക്ക കഴിക്കുന്നതെങ്കിൽ അത് നമ്മുടെ ശരീരത്തിന് ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും ഉണ്ടാക്കുന്നത്. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മുടെ വീടുകളിൽ തേൻ നെല്ലിക്ക ഉണ്ടാക്കിയെടുക്കുന്ന ഒരു രീതി തന്നെ ഉണ്ടായിരുന്നു. അത് പ്രകാരം നമ്മൾ ശുദ്ധമായിട്ടുള്ള തേനും നല്ല നാടൻ നെല്ലിക്ക ഉപയോഗിച്ച് ഇങ്ങനെ തേൻ നെല്ലിക്ക ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിലൊക്കെ ധാരാളം ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് പ്രകാരം പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 5 കിലോ നെല്ലിക്കയ്ക്ക് 5 കിലോ തേൻ എന്ന അളവിലെടുക്കാം. എന്നിട്ട് നമുക്ക് ഈർപ്പം തട്ടാത്ത ഭരണിയിലോ അല്ലെങ്കിൽ ഗ്ലാസ് ജാറിലോ ഒക്കെ ഇട്ട് വെച്ചതിന് ശേഷം ഏകദേശം ഒരു 1.5 മാസത്തോളം കഴിയുമ്പോൾ നമുക്കത് എടുത്തുപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ അതിൻ്റെ കുറച്ചും കൂടി രുചി കൂട്ടണം, അങ്ങനെയൊക്കെ രുചി ആവശ്യമുള്ളവരാണെങ്കിൽ വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഏലക്കായ, കറുവപ്പട്ട, കുരുമുളക് ഇവ മൂന്നിൽ നിന്നും 10 ഗ്രാം വീതം പൊടിച്ച് ചേർക്കുക. അപ്പോൾ ഇത് 5 കിലോയുടെ അളവിലാണ് പറയുന്നത്. 5 കിലോ നെല്ലിക്ക, 5 കിലോ തേൻ, അതിലേക്ക് ഏലക്കായ, കറുവപ്പട്ട, കുരുമുളക് ഇവ മൂന്നിൽ നിന്നും 10 ഗ്രാം വീതം പൊടിച്ചത് ചേർത്തിട്ട് നമുക്ക് അങ്ങനെ തന്നെ 1.5 മാസത്തോളം അങ്ങനെ ഇട്ട് വെക്കാം. അതല്ലാതെ അതിൻ്റെ രുചി കഴിക്കാൻ അതിന് രുചി ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നെല്ലിക്കയും തേനും മാത്രം അങ്ങനെ തന്നെ ഇട്ട് വെച്ചിട്ട് 1.5 മാസം കഴിയുമ്പോൾ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ അത് ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും, തേനിൻ്റെ കൺസിസ്റ്റൻസിയിൽ ചേഞ്ചായി വരുന്നത് കാണാൻ പറ്റും. അതായത് നെല്ലിക്കയുടെ ആ നീരും അതിൻ്റെ സത്തെല്ലാം തേനിലേക്കും കൂടി മിക്സായിട്ട് ആ തേനിൻ്റെ കൺസിസ്റ്റൻസി ചേഞ്ച് ആയിട്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 40-45 ദിവസം 1.5 മാസത്തോളം ആകുമ്പോൾ നമുക്കത് തുറന്ന് ഉപയോഗിക്കാം. ഈ നെല്ലിക്കയ്ക്കും അത് ഇട്ട് വെച്ചിരുന്ന തേൻ ചേർന്നിട്ടുള്ള ആ വെള്ളത്തിനും ധാരാളം ഗുണങ്ങളുണ്ട്. അത് കഴിക്കാനും നല്ല രുചിയാണ്. അപ്പോൾ ഈ നെല്ലിക്കയുടെ ഗുണങ്ങൾ ഈ തേനിൻ്റെ ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ ആയിട്ട് ചേരുമ്പോൾ പല രോഗങ്ങൾക്കും എതിരെ പ്രവർത്തിക്കുന്നു. പിത്തം വർദ്ധിച്ചിട്ടുണ്ടാകുന്ന പല അസുഖങ്ങൾ കുറയ്ക്കുന്നതിനും പനി, ജലദോഷമൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരുന്നവർക്കും ഉന്മേഷക്കുറവ്, ക്ഷീണമൊക്കെ മാറ്റുന്നതിനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നെല്ലിക്കയിലും തേനിലും ആൻറ്റി ഓക്സിഡൻസ് ധാരാളമുണ്ട്. അപ്പോൾ ഇത് ഏജ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുന്നതിനായിട്ട്, ഇപ്പോൾ പുറമേ കാണുന്ന നമ്മുടെ സ്കിന്നിലെ ചുളിവുകളോ മുടിയുടെ നരയ്ക്കുന്നത് മാത്രമല്ലാതെ നമ്മുടെ ശരീരത്തിനകത്തുണ്ടാകുന്ന സെല്ലുകളുടെ പല പ്രവർത്തനങ്ങളും ശരിയായ രീതിയിലാക്കുന്നതിനൊക്കെ ഇത് സഹായിക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ റെസ്പിറേറ്ററി പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇപ്പോൾ ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരുന്നവർക്ക്, ആസ്മ, കഫക്കെട്ട്, ചുമ അത്തരം പ്രശ്നങ്ങളൊക്കെ ഇടയ്ക്ക് വരുന്നവർക്കൊക്കെ ഇത് ഗുണം ചെയ്യുന്നു. മുടി പെട്ടെന്ന് നരയ്ക്കുന്നത്, അതായത് ഇപ്പോൾ ചെറുപ്രായത്തിലെ മുടി നരയ്ക്കുന്ന പ്രവണതയുള്ളത് ഒഴിവാക്കുന്നതിനും മുടി കൊഴിച്ചിൽ, പൊട്ടിപ്പോവുക അങ്ങനെയുള്ളതൊക്കെ മാറ്റി നല്ല കട്ടിയുള്ള മുടി വളർച്ചയ്ക്കും അതിൻ്റെ കൂടെ തന്നെ സ്കിന്നിൽ വരുന്ന ചുളിവുകൾ മാറ്റി സ്കിൻ ഹെൽത്തി ആയിട്ടിരിക്കുന്നതിനും ഇതിലെ ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുള്ളത് കൊണ്ട് തന്നെ സ്കിന്നിലെ മുഖക്കുരു പോലെയുള്ളതൊക്കെ വരാതിരിക്കുന്നതിന് സഹായിക്കുന്നുണ്ട്. അങ്ങനെ നല്ല യുവത്വമുള്ള തിളങ്ങുന്ന ചർമ്മം കിട്ടുന്നതിനൊക്കെ ഇത് ഗുണകരമാണ്. പിന്നെ നമ്മൾക്ക് വൈറ്റമിൻ സി ഇതിൽ ധാരാളം ഉണ്ടെന്ന് അറിയാം. അതുപോലെ തന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ വളരെ നല്ലതാണ്. ഇപ്പോൾ കുട്ടികൾക്കായാലും തേൻ നെല്ലിക്കയൊക്കെ കൊടുക്കുകയാണെങ്കിൽ അവരുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുന്നതിന് ഇത് സഹായിക്കുന്നു. ഇപ്പോൾ നെല്ലിക്ക കഴിക്കാത്ത കുട്ടികൾക്കും ഈ തേൻ നെല്ലിക്ക രൂപത്തിൽ കൊടുക്കുകയാണെങ്കിൽ അവർക്കത് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ അതുപോലെ തന്നെ ദഹന പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹരിക്കാൻ നല്ലതാണ്. ഇപ്പോൾ അസിഡിറ്റി, നെഞ്ചെരിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ മാറ്റാനും പൈൽസ് പോലെയുള്ളവയൊക്കെ ഒഴിവാക്കാനൊക്കെ സഹായിക്കുന്നു. പിന്നെ ഈ പീരീഡ്സിലെ ക്രമക്കേടുകളൊക്കെ പരിഹരിക്കുന്നതിനും ആ ദിവസങ്ങളുണ്ടാവുന്ന തളർച്ച, ക്ഷീണമൊക്കെ കുറയ്ക്കുന്നതിന് ഇത് കഴിക്കുന്നത് വഴി സാധിക്കുന്നു. മുതിർന്നവർക്ക് ദിവസവും ഓരോ നെല്ലിക്ക വീതവും അതിൻ്റെ ആ വെള്ളം 1-2 ടീസ്പൂൺ വീതം കുടിക്കാം. കുട്ടികളുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാൻ നല്ലതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരു 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഓരോ നെല്ലിക്കയും അതിൻ്റെ വെള്ളം 1 ടീസ്പൂൺ വീതവും കൊടുക്കാം. ഷുഗർ ഉള്ളവർ ഇത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. ഷുഗർ ഉള്ളവർക്ക് പച്ചനെല്ലിക്ക നല്ലതാണെങ്കിലും അതും ഷുഗർ ലെവലൊക്കെ നോക്കിയിട്ട് കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അത് ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ തന്നെ ഷുഗർ മാത്രമല്ല, മറ്റെന്തെങ്കിലും അസുഖമുള്ളവരും സ്ഥിരമായിട്ട് എന്തെങ്കിലും മെഡിസിനൊക്കെ കഴിക്കുന്നവരൊക്കെ നിങ്ങൾ കൺസൾട്ട് ചെയ്യുന്ന ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രമേ ഇങ്ങനെയുള്ളതൊക്കെ ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് പാടുള്ളൂ. അപ്പോൾ കൺസൾട്ടേഷന് വേണ്ടി ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മെയിലായ കമൻറ്റായിട്ടൊക്കെ ചോദിക്കാം. ഞങ്ങളുടെ മെഡിസിൻസ് ഓൺലൈനായിട്ടും നേരിട്ടും വാങ്ങാൻ സാധിക്കും. അത് വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണുന്ന സെയിം നമ്പറിലേക്ക് തന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ മറ്റൊരു ടോപ്പിക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you, bye.